ഹൗസ് ബോട്ടുകളുടെ നാടായ ആലപ്പുഴയിലെ ആലപ്പുഴ നഗരത്തിലെ ഒരു പുതുപുത്തൻ മനോഹരമായ കാഴ്ചയാണ് ഈ ചെറിയ വീഡിയോ. ആലപ്പുഴ നഗരത്തിൽ ആലപ്പുഴ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് പുതുതായിട്ട് ഹൗസ് ബോട്ടിൻ്റെ മാതൃകയിൽ നിർമ്മിച്ച ഒരു നടപ്പാലം, ആലപ്പുഴയിലെ പ്രസിദ്ധമായ ഇരുമ്പ് പാലത്തിന് സമാന്തരമായി നിർമ്മിച്ച നടപ്പാലമാണ് ഇത് ഈ കാണുന്നത്. ഇതിൻ്റെ അകത്ത് ഹൗസ് ബോട്ടിൻ്റെ ആകൃതിയിലുള്ള ഡിസൈൻ, അതുപോലെ തന്നെ ലൈറ്റിംഗ് സംവിധാനം, ഇതൊക്കെയാണ് ഈ പാലത്തിൻ്റെ പ്രത്യേകത. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച അമ്പത്തഞ്ച് ലക്ഷം രൂപയും ആലപ്പുഴ നഗരസഭയുടെ പദ്ധതി വിഹിതത്തിൽ നിന്ന് അനുവദിച്ച പതിനൊന്ന് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് ഈ പാലം പൂർത്തീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന ലളിതമായൊരു ചടങ്ങിൽ A M Arif M P ഈ പാലം പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തു. വിദേശികളടക്കം നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന നഗരമാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു പുതിയ നിർമ്മാണമാണ് ഈ പാലത്തിൻ്റെ സവിശേഷത. നഗരം പൈതൃക ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ ബീച്ചിലടക്കം നടത്താനാണ് ഇപ്പോൾ വിനോദസഞ്ചാര വകുപ്പ് ആലോചിക്കുന്നത്. ഇരുപത് കോടി രൂപ മുടക്കിയാണ് ആലപ്പുഴ കടൽപ്പാലം പുനർനിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അതുപോലെ ആലപ്പുഴ ലൈറ്റ് ഹൗസിൻ്റെ പൈതൃക ഭംഗി നിലനിർത്തിക്കൊണ്ട് തന്നെ സമാന്തരമായി ലിഫ്റ്റ് സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്.